Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിനെ വളരെ മോശം രീതിയിൽ താറടിക്കുകയും അതേപോലെ മോശം ഭാഷയിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു ടീച്ചറാണ് jamitha teacher. ഞാൻ jamitha teacher പുതിയൊരു വീഡിയോ കണ്ടു. നാല് ദിവസം മുൻപ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, ഒരു പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഒരു തല്ലിപ്പൊളി നാടകം, അതായത് ഇവരുടെ ഭർത്താവും ഒന്നിച്ചിട്ട് ഒരു ഒരു ഫാബ്രിക്കേറ്റഡ് വീഡിയോ. എന്തിനാണ് jamitha teacher ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന ഒരു ചോദ്യ ഉത്തരവാവ രൂപത്തിലാണ് ആ വീഡിയോ ഉള്ളത്. അതായത് ഇവരുടെ ഭർത്താവ് ഒരു തികഞ്ഞ വിശ്വാസിയാണ്, ഒരു നല്ലൊരു വിശ്വാസിയായിട്ട് പോകുന്നു. ഇവരാണെങ്കിൽ യുക്തിവാദിയാണ്. അപ്പൊ യുക്തിവാദിയും വിശ്വാസിയും ആയിട്ട് പോലും ആ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇവർ പറയാതെ പറയുന്നത്. ഞാൻ അതിന്റെ കമന്റുകളൊക്കെ ഇങ്ങനെ വായിച്ചു. അവരിങ്ങനെ പാടി പുകഴ്ത്തി, അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ടടി കൊടുക്കാനുള്ള സന്ദർഭങ്ങളിൽ പതിന്മടങ്ങ് കൊട്ടുന്ന ജാമിത ടീച്ചർക്ക് നല്ല പിന്തുണയാണ് ആ വീഡിയോയിൽ കിട്ടുന്നത്. അപ്പോൾ ആ വീഡിയോ ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഞാനായിട്ട് അതിനൊരു വലിയൊരു പ്രചാരണം കൊടുക്കുന്നില്ല, കാരണം അതിലൊരു നന്മ ഇല്ലാന്ന് തോന്നി. പക്ഷേ അവർ പറഞ്ഞൊരു പോയിന്റ്, അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കണ്ടന്റ് ഇതാണ്: ഈ എന്തുകൊണ്ടാണ് ജാമിത ടീച്ചറെ പോലെയുള്ള യുക്തിവാദികൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? വേറെയും ഒരുപാട് മതങ്ങളുണ്ടല്ലോ, യുക്തിവാദികൾക്ക് പ്രത്യേകിച്ച് മതങ്ങളൊന്നുമില്ല, അവർ ഹിന്ദു അല്ല ക്രിസ്ത്യാനിയല്ല, യുക്തിക്കനുസരിച്ച് നീങ്ങുന്ന ആളുകളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ എതിർക്കാൻ കാരണം എന്നാണ് ഈ ഭർത്താവായ മനുഷ്യൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് കൊടുക്കുന്ന ഭാര്യയുടെ മറുപടിയാണ്. കൂട്ടത്തിൽ ഭർത്താവ് പറയുന്നുണ്ട്, ഞാൻ തികഞ്ഞ വിശ്വാസിയാണ്, എൻ്റെ മൂപ്പർ എന്തൊക്കെയോ islam കാര്യങ്ങളും പറയുന്നുണ്ട്. അതിന്റെ മറുപടി ഞാൻ പിന്നെ പറയാം. മൂപ്പരുടെ islam എന്താണെന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പൊ ഈ ജാമിത
ടീച്ചർ പറയുന്നൊരു പോയിന്റ് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കാൻ കാരണം ഇസ്ലാമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ഒരു തരത്തിലും എന്താ പറയാ, ഒരു ഒന്നിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മതമാണ് islam എന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യുക്തിവാദികളെ ഇസ്ലാമിനെ ഇങ്ങനെ സന്ദർഭങ്ങൾ മുഴുവനും വിമർശിക്കുന്നതും താറടിച്ച് കാണിക്കുന്നതെന്നാണ് jamitha teacher പറയുന്നത്. അതോടൊപ്പം അവർ പറയുന്നുണ്ട്, കാസർഗോഡ് ഭാഗത്ത് ഒരാൾ ബൈബിള് കത്തിച്ചു, അതെങ്ങാനും ഒരു ഖുർആൻ കത്തിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു മനസ്സ് ഒരു മാനസിക രോഗി ചെയ്തതാണ്, മാനസിക രോഗിയാണെന്ന് പോലീസ് തന്നെ സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരാളാണ്. അപ്പൊ എവിടെയോ ഖുർആൻ കത്തിച്ചതിന് പകരമായിട്ട് ഇവിടെ കാസർഗോഡ് ഒരു ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് അവരെന്ത് ചെയ്തത്, ബൈബിള് കത്തിച്ചത്. അതേപോലെ ഇവരെ കൈവെട്ട്, ഇങ്ങനെ പ്രവാചക നിന്ദയുടെ പേരിൽ കൈവെട്ട്, ഇങ്ങനെ ഓരോരോ മറ്റേ വീടുകൾ കയറി മുജാഹിദുകൾ ലഘുലേഖ വിതരണം ചെയ്തത് മതപ്രബോധനമാണ്. ഇങ്ങനെ ഇസ്ലാമിന്റെ പേരിലാണ് എല്ലാ ക്രൈമുകളും നടക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറയണത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ഈ ഏറ്റവും നിയറസ്റ്റായ കുറച്ച് സംഭവങ്ങൾ പറയാം. ഒരു ക്രിസ്ത്യൻ പാതിരിയെയും അതിൻ്റെ ഭാര്യയെയും രണ്ട് കുട്ടികളെയും ചുട്ടുകരിച്ചു കൊന്നത് ഒറീസയിലാണ്. അപ്പം അതിൻ്റെ ആണ്ട് നേർച്ച പടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ, ഒരു പത്തിരുപത് വർഷങ്ങളായി ചെയ്തിട്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപ ഡിസംബർ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒറീസയിലെ നാലോളം ചർച്ചുകളിലാണ് കാവിക്കൊടി കാട്ടിയത്. ഇതൊന്നും അസഹിഷ്ണുതയല്ലേ?
ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇതാ വേണ്ട, ഈ ഏറ്റവും അടുത്ത് അന്നപൂർണി എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായി. നയൻതാരയാണ് മുഖ്യ വേഷത്തിൽ. നെറ്റ്ഫ്ലിക്സ് ആണ് ആ സിനിമ എടുത്തിരുന്നത്. ഒടുവിൽ സംഘപരിവാർ പ്രവർത്തകരുടെ ഭീഷണി ഭയന്നിട്ട് നെറ്റ്ഫ്ലിക്സിന് ആ സിനിമ ഒഴിവാക്കി, ഞങ്ങൾ കൊടുക്കൂല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നയൻതാര മാപ്പ് പറഞ്ഞിട്ട് ജയ് ശ്രീറാം പറഞ്ഞ് മാപ്പും പറയേണ്ടി വന്നു. എന്താ സംഗതി? ഇത്രയും വലിയ സഹിഷ്ണുതയുള്ള ഒരു മതമാണെന്ന് പറഞ്ഞിട്ട് ഈ സംഘപരിവാറുകൾ ഉദ്ദേശിക്കുന്ന മതം പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഹിന്ദു മതമല്ല കേട്ടോ. ഹിന്ദു മതവും ഹിന്ദു വിശ്വാസികളൊക്കെ വേറെ. ഈ സംഘപരിവാർ ചെയ്തു കൂട്ടുന്ന രംഗത്തിനൊന്നും കാണാതെയാണ് jamitha teacher പറയുന്നത്. അപ്പൊ അന്നപൂർണി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ബ്രാഹ്മിൺ കുടുംബമാണ് ആ സിനിമയുടെ പശ്ചാത്തലം. ആ ബ്രാഹ്മിൺ കുടുംബത്തിലെ അമ്പലത്തിൽ നിവേദ്യം ഉണ്ടാക്കുന്ന ഒരു വീട്ടിലെ അച്ഛൻ്റെ മകളാണ് നയൻതാര. അവർക്കൊരു വലിയ ആഗ്രഹമുണ്ട് ലോകമറിയപ്പെടുന്ന ഒരു ഷെഫ് ആവണം എന്നുള്ളത്. അങ്ങനെ ഷെഫാവാൻ വേണ്ടി അവർ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കും. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച ഷെഫാവണമെങ്കിൽ നോൺ വെജ് കൂടി ഉണ്ടാക്കേണ്ടി വരും. പക്ഷേ അമ്പലവാസികളായ അമ്പലത്തിന് നിവേദ്യം ഉണ്ടാക്കുന്ന ഈ കുടുംബത്തിന് ചിക്കൻ കറി ഉണ്ടാക്കാനോ ബിരിയാണി ഉണ്ടാക്കാനോ പറ്റുമായിരുന്നില്ല. പക്ഷേ അതിനിടയിൽ അവർക്കൊരു ആക്രമണം നേരിടുന്നു. ആ ആക്രമണത്തിൽ അവർക്ക് ടേസ്റ്റ്, രുചി അറിയാനുള്ള അവളുടെ ഇന്ദ്രിയം നഷ്ടപ്പെടുന്നു. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് അവള് ഏറ്റവും വലിയ ഷെഫാവാൻ വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കുന്നു, ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിക്കുന്നു. അങ്ങനെ മത്സരത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച ഷെഫിനുള്ള മത്സരമാണ്. ആ മത്സരത്തിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അവള് മുഖം എന്താ പറയുക, മുഖം ഈ മറ്റേ മഫ്ത ധരിച്ച് നിസ്കരിച്ച് നിസ്ക ഒരു ബ്രാഹ്മൺ പെൺകുട്ടി നിസ്കരിച്ചിട്ടാണ്. കാരണം ഒരു ഭക്ഷണത്തിന് ഓരോ സംസ്കാരം ഉണ്ടെന്നും ആ സംസ്കാരം കൂടി ഫില്ല് ചെയ്യുമ്പോഴാണ് ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അറിയുള്ളൂ എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഇവർ നിസ്കരിച്ചിട്ട് ഈ ബിരിയാണി ഉണ്ടാക്കുന്നതും ഇവർ ഏറ്റവും മികച്ച ഷെഫ് ആവുന്നതുമാണ് ഈ സിനിമയുടെ പ്രമേയം. ഈ സിനിമ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു ബ്രാഹ്മൺ പെൺകുട്ടി ബിരിയാണി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കലഹം ഉണ്ടാക്കിയത്. സഹിഷ്ണുതയുള്ള ആളുകൾ ഇങ്ങനെയാണോ? ആ സിനിമ എന്നെ കൂട്ടി, ആ സിനിമ നെറ്റ്ഫ്ലിക്സ് വിട്ടില്ല. മറ്റൊന്ന്, എത്ര പേരെ പശു എന്താ പറയുക ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞ് തല്ലിക്കൊന്നിട്ടുണ്ട്. എത്രയോ പാവങ്ങളായ വയോധികരായ ആളുകളെ ജയ് ശ്രീറാം വിളിക്കാൻ വേണ്ടി പറഞ്ഞ് അടിച്ച് മാ എന്താ പറയുക കൊന്നു കളഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയില് മഹാരാഷ്ട്രയിലെ രാജസ്ഥാനില് ഒരു ജീപ്പിൽ വരുന്ന കന്നുകാലി കച്ചവടക്കാരെ ജീപ്പ് കൊടുക്കനെ കത്തിച്ചു കൊന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ നിയറസ്റ്റായ സംഭവങ്ങൾ പറയണത്. അപ്പോൾ ഇവരെ ഇതൊന്നും കാണാതെയാണ് വേണ്ട നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ ഒരു പള്ളിയിലുള്ള ഒരു പാവം ഉസ്താദിനെ ഉസ്താദായി എന്നുള്ളൊരു കാരണത്തിൽ പള്ളിയിൽ കയറി വെട്ടിക്കൊന്നില്ലേ? ഏതെങ്കിലും ഉസ്താദുമാരുടെ സംഘടന അതിനെതിരെ ഏതെങ്കിലും മറ്റൊരാൾക്കെതിരെ വിരോധ മുദ്രാവാക്യം വിളിക്കുകയോ കൊല്ലുകയോ ചെയ്തിട്ടുണ്ടോ? ആ ഉസ്താദിന്റെ ജീവൻ പോയി നമ്മൾ ഇതുമായിരുന്നു എന്നല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. അപ്പൊ കേരളത്തിൽ നടക്കുന്നൊരു കേസാണ്. ഒരു ക്രിസ്ത്യൻ ചങ്ങായി ഒരു മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിൽ പോയിട്ട് ബോംബ് വെച്ചിട്ട് എട്ട് പേരെ കൊന്നില്ലേ? അതിനൊരു ഞെട്ടൽ ഇവർക്കില്ലല്ലോ. ഇപ്പൊ ഈ അടുത്ത് നടന്ന സംഭവമാണ് ഞാൻ പറയണത്. അപ്പോൾ ഏകപക്ഷീയമായിട്ട് കണ്ടിട്ട് ഇസ്ലാമിനെ എതിർക്കുക എന്നുള്ളത് യുക്തിവാദികളുടെ ലൈനാണ്. യുക്തിവാദികളുടെ ഞാൻ ഈ ഭർത്താവിനെയും കാണിച്ചിട്ട് വളരെയധികം സ്നേഹസമ്പന്നരാണ് ഞങ്ങൾ, അതിൻ്റെ ചുളിവിൽ കൂടെ ഇസ്ലാമിനെ വീണ്ടും വിമർശിക്കുകയാണ്. അല്ലാതെ jamitha teacher വിടുന്ന വീഡിയോക്ക് മറുപടി പറയാനൊന്നും വിസാൽ മീഡിയക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷെ ഇങ്ങോട്ട് രണ്ട് മൂന്ന് ആളുകൾ സബ്സ്ക്രൈബർ കണ്ടില്ലേ, ഇവർ ഇത്രയും വിശ്വാസിയും അവിശ്വാസിയും ആയിരുന്നിട്ട് പോലും ഇവർ ഇത്രയും സ്നേഹത്തോടെ കഴിയുന്നുണ്ട്, അങ്ങനത്തെ ഒരു ധ്വനി ഉണ്ടാക്കാനാണ്.
അപ്പൊ ഈ മനുഷ്യന്റെ ഇസ്ലാമാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഞാൻ ഒരു മുസ് എനിക്ക് muslim സുഹൃത്തുക്കൾ ആരുമില്ല, എനിക്ക് ഹിന്ദു സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എൻ്റെ ചെറുപ്പത്തിൽ ഹിന്ദു സുഹൃത്തുക്കൾ ഉണ്ടാകുമ്പോൾ എൻ്റെ വീട്ടുകാരെ എതിർത്തിരുന്നു എന്ന്. ഏതെങ്കിലും muslim വീടുകൾ അങ്ങനെ ചെയ്യോ? അവനവൻ്റെ മക്കൾ ഹിന്ദുവിനോടോ മുസ്ലിമിനോടോ കൂട്ടുകൂടിക്കോട്ടെ. കച്ചറ ടീമിനോട് കൂട്ടുകൂടുമ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അത് മതം നോക്കിയിട്ടല്ലല്ലോ, ഓൻ്റെ സ്വഭാവം നോക്കിയിട്ടല്ലേ. അപ്പൊ ഇയാൾ പറയണത് തന്നെ ഫുള്ള് തെറ്റാണ്. അപ്പൊ ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കാൻ ഒന്നാമത് മനസ്സിലാക്കുക, islam എന്ന് പറഞ്ഞ സാധനം എന്താന്നുള്ളത് ആദ്യം അറിയേ. രണ്ട് ഷാ ഒരു muslim കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഓനെ muslim എന്നേ പറയേണ്ടുള്ളൂ. ഓനക്ക് എല്ലാ സർക്കാരിന്റെ muslim ആനുകൂല്യങ്ങളും ഓനക്ക് കിട്ടുകയും വേണം, മതത്തിലെ ആനുകൂല്യം കിട്ടും. ബദരീങ്ങളാണ്ടിന് ചോറ് കിട്ടുന്നു, നബിദിനത്തിന് പായസം കിട്ടുന്നു, മരിച്ച പള്ളിക്കാട്ടി കബറടക്കുന്നു. ഇതൊന്നും അല്ല, ഇത് muslim എന്ന് പറയുന്ന അടിസ്ഥാന കാറ്റഗറിയാണ്. ഇവൻക്ക് വീഴാനൊന്നുമില്ല, ഇവൻ പ്ലാറ്റ്ഫോമിന്റെ ആളാണ്, ഇവൻ ആ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കണോന്. കാറ്റഗറി ഇങ്ങനെ ഈമാൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ആ ഈമാൻ എന്ന കാറ്റഗറി വരുമ്പോഴാണ് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവുക ഏത് മതക്കാരോടും. മറ്റു വിശ്വാസങ്ങളും റെസ്പെക്റ്റ് ആണ്, സ്വന്തം മത. അപ്പോഴാണ് വാല്യൂസുകൾ ഉണ്ടാവുക. അപ്പോൾ ഓനക്കൊരു ഭയവും ഭക്തിയൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങനെയൊന്നും പറയരുത്, മറ്റു മതങ്ങളെ നമ്മൾ കുറ്റം പറയരുത്, നമ്മുടെ മതങ്ങളെ കുറ്റം പറയാൻ കാരണമാവും എന്ന തോന്നലുണ്ടാവുക ഈമാൻ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഉണ്ടാവണം. അപ്പോൾ ഓൻ്റെ കല്യാണത്തിൽ, ഓൻ്റെ വിശ്വാസത്തിൽ, ഓൻ്റെ സംസാരത്തിലൊക്കെ ഒരു ഈമാനിക പ്രഭ, ഒരു ഈമാനികമായ ഒരു ജാഗ്രത, ഒരു ഈമാനികമായ റഹ്മത്ത് ഉണ്ടാവും. ഇനി ഒരു മുഹ്സിൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അവിടേക്കൊന്നും ഇപ്പൊ നമ്മൾ എത്തില്ല. അതൊക്കെ വലിയ സൂഫിയാക്കളും പ്രവാചകന്മാരും സുദ്ദീഖീങ്ങളും സാലിഹീങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് പേരുള്ള ആ ഒരു ആ ഒരു മേഖല. മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, ആ ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെയും സിദ്ദീഖീങ്ങളുടെയും അമ്പിയാക്കളുടെയും മേഖല. അപ്പൊ ഈമാൻ എന്ന കാറ്റഗറിയുള്ള ആളുകളെ കണ്ടാൽ എങ്ങനെ മനസ്സിലാവാ? അടയാളം ഓൻ്റെ ജീവിതം എന്ന അടയാളം. ഓൻ്റെ വാക്കിലെ ഒരു മാന്യത ഉണ്ടാവും, ഓൻ്റെ പ്രവൃത്തിയിലെ ഒരു ഇസ്ലാമിൻ്റെ സൗന്ദര്യം ഉണ്ടാവും. ഒരിക്കൽ ആ അത് കാരണം അത്രയും സഹിഷ്ണുതയുള്ള മതമാണ് islam. ഒരിക്കല് അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെട്ട് ഹബീബായ നബിയുടെ അടുത്ത് വന്നു. സങ്കടപ്പെട്ട് പറഞ്ഞു, ഞാൻ ദേഷ്യം പിടിച്ചപ്പോ ഉമറിനോട് ഞാൻ എന്തോ പരുഷായിട്ട് സംസാരിച്ചു. സംസാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞേക്ക് എൻ്റെ ദേഷ്യം മാറിയിട്ട് ഞാൻ പൊരുത്തപ്പെടിപ്പിച്ചപ്പോ ഞാൻ പൊരുത്തപ്പെട്ട് തരൂല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉമർ എന്നോട് പറഞ്ഞു. സഹിക്കണില്ല നബിയെ, എനിക്ക് സങ്കടം. ഒന്ന് നബി പറയോ പൊരുത്തപ്പെടിക്കാൻ? ഒരു പെരും മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ മുന്നിൽ വന്ന് പൊട്ടിക്കരയാണ്. ഹബീബായ നബി പുറത്തു തരും, സമാധാനിപ്പിച്ചു, പുറത്ത് നൽകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരണേ. എന്താ ഉമറെ, ഒന്ന് പറഞ്ഞതിന് എന്തിനാണ് നീ പൊരുത്തപ്പെട്ട് കൊടുക്കാത്തതെന്ന്? കണ്ണീരോടെയാണ് ആ മനുഷ്യന്റെ വരവ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്ക് ഞാൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു എങ്കിലും ഞാൻ പിന്നെ ആലോചിച്ച് ചെയ്യണത് ശരിയല്ലല്ലോ എന്ന്. ഞാൻ പലയിടത്തും അബൂബക്കറിനെ തെരഞ്ഞു, കാണാനില്ല. അപ്പൊക്കെ തോന്നി നബിയുടെ അടുത്തുണ്ടാവും, അങ്ങനെ ഓടി വരാണ് ഞാൻ. ഞാൻ പുറത്തു കൊടുക്കാതിരിക്കോ, എൻ്റെ പ്രിയപ്പെട്ട അബൂബക്കർ അല്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര സഹിഷ്ണുതയുള്ള, ഇത്ര കാരുണ്യം പറഞ്ഞെന്ന് പഠിപ്പിച്ചൊരു മതത്തിനെ വിമർശിക്കുമ്പോൾ വിമർശിക്കാനുള്ളൊരു ക്വാളിറ്റി എങ്കിലും വേണ്ടടോ ടീച്ചറെ നിങ്ങൾക്ക്? എന്നിട്ട് ഈ നാടകം കളിച്ചിട്ട് എന്തിനാണ്? ഹബീബായ നബി ഒരു ഒരു അനുഭവത്തിൽ ഒന്നുണ്ട്, ഒരാൾ വന്നിട്ട് മറ്റൊരാൾ വന്നിങ്ങനെ ചീത്ത പറയാണ്, മറ്റൊരാൾ വന്ന് ചീത്ത പറയാണ്. ചീത്ത പറയുമ്പോഴൊക്കെ ഇയാളൊന്നും തിരിച്ചു പറയുന്നില്ല. ഹബീബായ നബി അവിടെ പ്രസന്റിലുണ്ട്. സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ഇയാൾ അങ്ങോട്ട് തിരിച്ച് ചീത്ത പറഞ്ഞു. നബി വേഗം എഴുന്നേറ്റാ പോയി. ഇയാൾക്ക് സങ്കടമായി. നബി എഴുന്നേറ്റ് പോയപ്പോൾ നബിയോട് ചോദിച്ചു, നബിയെ എന്താണ് എന്നെ ചീത്ത പറഞ്ഞപ്പോൾ ക്ഷമയോടുകൂടി കേട്ടുന്ന അങ്ങ് ഞാനൊന്ന് തിരിച്ചു പറഞ്ഞപ്പോൾ എന്താ എഴുന്നേറ്റ് പോയത്? നബിയുടെ മറുപടി, നീ ക്ഷമിച്ചു നിന്നപ്പോൾ മലക്കുകൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കരുന്നു പാപമോചനത്തിന് വേണ്ടിയിട്ട്. നീ തിരിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ മലക്കുകൾ കൈവിട്ട് കളഞ്ഞല്ലോടാ മോനെ, ഞാൻ എങ്ങനെ അവിടെ നിൽക്കുന്നുള്ളത്? ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് ഉഷാറായിട്ട് പറയലല്ല. islam പഠിപ്പിക്കുന്നൊരു മാന്യതാണ്. ഇസ്ലാമിനെ നിങ്ങൾ എന്ത്, ഇസ്ലാമിനൊരു ചുക്കും സംഭവിക്കാൻ പോണില്ല. അത് പരിശുദ്ധ ദീനെന്നുള്ളത് അള്ളാഹുവിൻ്റെ മതമാണ്. അത് അള്ളാഹുവിൽ നിന്ന് വന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് തോന്നിവാസങ്ങൾ പറയാം. അതുകൊണ്ട് ജാമിത ടീച്ചറെ ഈ ആദ്യ നാടകം കളിച്ചിട്ട് ഭാര്യയും ഭർത്താവും കളിച്ചിട്ട് കിട്ടിയ സന്ദർഭങ്ങളിൽ ഇസ്ലാമിൻ്റെ മേത്ത് കുതിര കയറാൻ നിൽക്കണ്ട. നല്ല യുക്തിവാദികളെ നമുക്കറിയാം, യുക്തമായ കാര്യങ്ങളെ യുക്തി കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. അവളൊരു മതത്തെ കുറ്റം പറയുന്നവരല്ല, അവരെല്ലാവിധ അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളാണ്. കേരളത്തിലെ യുക്തിവാദികൾക്ക് സംഘികളുടെ മനസ്സാണ്. എൻ്റെ അഭിപ്രായമാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് രവീന്ദ്രനായാലും വേണ്ടില്ല, ഇനി അക്ബർ എന്താണ് ജബ്ബാർ മാഷായാലും വേണ്ടില്ല, ഇനി വേറെ ഏതൊരു ആരിഫ് ഏതൊക്കെ ചങ്ങായിമാരുണ്ട്. ഒരു ഒരു കേരളത്തിലെ യുക്തിവാദികളുടെ ഒരു പൊതുവായ മനസ്സൊരു സംഘി മനസ്സാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.